കാലാകാലങ്ങളായി ഇടതിന്റെയും കോൺഗ്രസിന്റെയും ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. എന്നാൽ സമീപകാലത്ത് നടന്ന ഒരു സർവേ മറിച്ചൊരു കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ദേശീയ സുരക്ഷാ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെ ജനങ്ങൾ വ്യാപകമായി അംഗീകരിക്കുന്നതായി ഈ സർവേ കണ്ടെത്തിയതായി ഒരു സ്വകാര്യ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പേരുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ സർവേ പൂർത്തിയാക്കിയത്. operation sindoor എന്ന സൈനിക നടപടിയോടും തുടർന്നുള്ള വെടിനിർത്തൽ തീരുമാനത്തോടുമുള്ള പ്രതികരണം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഉൾപ്പെടെയുള്ള കൂടുതൽ പൊതുജന പിന്തുണയിലേക്കുള്ള ഒരു മാറ്റത്തെയാണ് സർവേ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ വെടിനിർത്തൽ അംഗീകരിച്ചതായി ശരിയായ തീരുമാനമെടുത്തതായി എഴുപത്തിരണ്ട് ശതമാനത്തിലധികം പേർ അഭിപ്രായപ്പെട്ടു. എൺപത് ശതമാനത്തിലധികം പേർ ഈ തീരുമാനത്തിൽ സംതൃപ്തി പ്രകടിപ്പിക്കുകയും അഞ്ച് പോയിന്റ് സ്കെയിലിൽ തീരുമാനത്തെ നാലല്ലെങ്കിൽ അഞ്ച് എന്ന് റേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വലിയ പിന്തുണയും എടുത്തുകാട്ടുന്നുണ്ട്. എഴുപത് ദശാംശം ഏഴ് നാല് ശതമാനം പേർ വെടിനിർത്തൽ നടത്താനുള്ള തീരുമാനത്തോട് യോജിച്ചു. ഏകദേശം നാൽപ്പത്തി അഞ്ച് ദശാംശം എട്ട് ആറ് ശതമാനം പേർ മോദി സർക്കാർ മറ്റൊരു തവണ കൂടി അധികാരത്തിന് അർഹമാണെന്ന് വിശ്വസിക്കുന്നു. എൺപത്തിരണ്ട് ദശാംശം ആറ് ആറ് ശതമാനം പേർ ഇന്ത്യ യുദ്ധത്തിൽ നിർണായകമായി വിജയിച്ചുവെന്ന് പറഞ്ഞു. RAHUL GANDHI കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കണമായിരുന്നു എന്ന ചോദ്യത്തിന് അറുപത്തിയഞ്ച് ദശാംശം ഏഴ് മൂന്ന് ശതമാനം പേർ ഇല്ല എന്ന് പറഞ്ഞു. ഇത് ദേശീയ പ്രതിസന്ധികളിൽ നിലവിലെ സർക്കാരിന്റെ നേതൃത്വത്തിൽ അവർക്കുള്ള ആത്മവിശ്വാസം സൂചിപ്പിക്കുന്നു. പൂർണ്ണ അംഗീകാരം പരിമിതമാണെങ്കിലും ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിൽ വളർന്നുവരുന്ന തുറന്ന മനസ്സ് ഇത് സൂചിപ്പിക്കുന്നു, പ്രത്യേകിച്ച് ദേശീയ സുരക്ഷാ കാര്യങ്ങളിലും സൈനിക ഫലപ്രാപ്തിയിലും. മുസ്ലിം വിഭാഗത്തിന്റെ അഭിപ്രായങ്ങളും ഏറെക്കുറെ NARENDRA MODI സർക്കാരിന് അനുകൂലമാണ്. എഴുപത്തിയേഴ് ദശാംശം നാല് ഏഴ് ശതമാനം പേർ വെടിനിർത്തലിന് സമ്മതിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ പിന്തുണച്ചു. അറുപത്തിമൂന്ന് ദശാംശം ആറ് ആറ് ശതമാനം പേർ ഇന്ത്യ യുദ്ധം ജയിച്ചു എന്ന് പറഞ്ഞു. ഇത് സായുധ സേനയിൽ ദേശീയ അഭിമാനം പ്രകടമാക്കുന്നു. സർക്കാർ ആധുനിക ആയുധങ്ങൾ വാങ്ങിയത് സൈന്യത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തിയെന്ന് എഴുപത്തി ഒൻപത് ദശാംശം നാല് പൂജ്യം ശതമാനം പേർ സമ്മതിച്ചു. എന്നിരുന്നാലും മോദി സർക്കാർ മറ്റൊരു കാലാവധിക്ക് അർഹമാണെന്ന് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ഇരുപത്തിയേഴ് ദശാംശം എട്ട് അഞ്ച് ശതമാനം പേർ മാത്രമേ കരുതുന്നുള്ളൂ. RAHUL GANDHI ഈ സാഹചര്യം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യുമായിരുന്നുവെന്ന് അൻപത്തി ഒൻപത് ദശാംശം പൂജ്യം ആറ് ശതമാനം പേർ വിശ്വസിക്കുന്നു. ഇത് ദേശീയ തലത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ ഭിന്നതയെ അല്ലെങ്കിൽ വിയോജിപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾക്കിടയിലും വെടിനിർത്തൽ തീരുമാനത്തോടുള്ള പൊതുജനങ്ങളുടെ അംഗീകാരവും സൈന്യത്തിന്റെ പ്രകടനത്തിലുള്ള വിശ്വാസവും ഭാഗികമായ പിന്തുണയെയാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് യുദ്ധവും സമാധാനവും പോലുള്ള നിർണായക വിഷയങ്ങളിൽ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ രാഷ്ട്രീയപരമായ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി പരിഗണിക്കപ്പെടുന്നു എന്ന് ഈ സർവേ വ്യക്തമാക്കുന്നു. ഇന്ത്യൻ സായുധ സേനയ്ക്ക് വൻതോതിലുള്ള പൊതുജന പിന്തുണ ലഭിച്ചു. പ്രതികരിച്ചവരിൽ തൊണ്ണൂറ്റിയൊന്ന് ശതമാനത്തിലധികം പേർ operation sindoor കൈകാര്യം ചെയ്തതിനെ പ്രശംസിച്ചു. അതിർത്തിയിലെ വെടിനിർത്തൽ ലംഘനങ്ങൾക്കെതിരായ പ്രതികരണത്തിന് ഏകദേശം തൊണ്ണൂറ് ശതമാനം പേർ സമാനമായി ഉയർന്ന റേറ്റിംഗുകൾ നൽകി. സർക്കാർ പുതിയ ആയുധങ്ങൾ വാങ്ങിയത് സൈന്യത്തെ ഗണ്യമായി ശക്തിപ്പെടുത്തിയെന്ന് തൊണ്ണൂറ്റിയൊന്ന് ദശാംശം മൂന്ന് രണ്ട് ശതമാനം പേർ അഭിപ്രായപ്പെട്ടു.
ആധുനിക ആയുധ സംഭരണത്തിനുള്ള പിന്തുണ സമൂഹങ്ങളിലുടനീളം വളരെ ഉയർന്നതായിരുന്നു. എഴുപത്തി ഒൻപത് ദശാംശം നാല് പൂജ്യം ശതമാനം മുസ്ലിങ്ങളും എൺപത്തിയേഴ് ദശാംശം ഏഴ് ആറ് ശതമാനം ക്രിസ്ത്യാനികളും ഇതിനോട് യോജിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ സർക്കാരിന്റെ സൈനിക നടപടിയെ ചോദ്യം ചെയ്ത C P M Rajya Sabha M P John ബ്രിട്ടാസും party നേതാവും ഇപ്പോഴത്തെ നിലമ്പൂർ സ്ഥാനാർത്ഥിയുമായ എം സ്വരാജും നടത്തിയ വിയോജിപ്പ് നിറഞ്ഞ പ്രസ്താവനകൾക്ക് പൊതുജനങ്ങളിൽ നിന്ന് വലിയ എതിർപ്പാണ് നേരിടേണ്ടി വന്നത്. ന്യൂനപക്ഷ സമുദായങ്ങളിലെ ഒരു പ്രധാന വിഭാഗം ഉൾപ്പെടെ സർവേ പ്രകാരം പ്രതികരിച്ചവരിൽ നാൽപ്പത്തിയേഴ് ദശാംശം ആറ് നാല് ശതമാനം പേർ യുദ്ധവിരുദ്ധ പരാമർശങ്ങളോട് വിയോജിച്ചു. അതേസമയം പതിമൂന്ന് ദശാംശം ഒന്ന് പൂജ്യം ശതമാനം പേർ മാത്രമാണ് അവരെ പിന്തുണച്ചത്. ക്രിസ്ത്യാനികളിൽ നാൽപ്പത്തി ആറ് ദശാംശം ഒന്ന് ഏഴ് ശതമാനം പേർ പ്രസ്താവനകൾ നിരസിച്ചു. മുസ്ലിങ്ങളിൽ പോലും ഇരുപത്തി ഒൻപത് ദശാംശം രണ്ട് ഏഴ് ശതമാനം പേർ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ബി ജെ പിയെ സംശയിക്കുന്നവരായി പരമ്പരാഗതമായി കാണുന്ന ഗ്രൂപ്പുകൾക്കുള്ളിൽ പോലും അത്തരം പരാമർശങ്ങൾ വ്യാപകമായി അംഗീകരിക്കപ്പെട്ടില്ല എന്ന വസ്തുത ദേശീയ സുരക്ഷാ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതായി കാണപ്പെടുന്ന രാഷ്ട്രീയ വിവരണങ്ങളോടുള്ള വർദ്ധിച്ചു വരുന്ന അസ്വസ്ഥതയെ പ്രതിഫലിപ്പിക്കുന്നു. ഭീഷണികളോടുള്ള ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഉറച്ച പ്രതികരണം കേരളത്തിലുടനീളം വ്യാപകമായി സ്വാഗതം ചെയ്യപ്പെട്ടു എന്ന ധാരണയെ കേരളവും ഏറ്റെടുത്തു എന്നതാണ് സർവേ നൽകുന്ന സൂചന. ബി ജെ പിയെ കുറിച്ചുള്ള, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ വളർന്നു വരുന്ന ഒരു പോസിറ്റീവ് ധാരണയാണ് ഈ ഫലങ്ങൾ എടുത്തു കാണിക്കുന്നത്. ഇന്ത്യയുടെ സുരക്ഷയുടെയും ദേശീയ താൽപര്യങ്ങളുടെയും സംരക്ഷകനായി സ്വയം അവതരിപ്പിക്കാനുള്ള പാർട്ടിയുടെ ശ്രമങ്ങൾ കൂടുതൽ വ്യാപകമായി അംഗീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.